പ്രബുദ്ധരായ വോട്ടർമാരെ, ഒന്നര പതിറ്റാണ്ട് കാലത്തെ ചരിത്രമുറങ്ങുന്ന പാലക്കാട് നഗരസഭയ്ക്ക് വികസനത്തിന്റെ 5 വർഷങ്ങൾ സമ്മാനിച്ച BJP ഭരണം, സുതാര്യ ഭരണം, അഴിമതിരഹിത ഭരണം, നീതി സമത്വത്തിന്റെ ഉദാത്ത മാതൃകാ ഭരണം, വികസന വേലിയേറ്റങ്ങളുടെ ഭരണം, കാര്യക്ഷമതയുടെ ഭരണം, അതായിരുന്നു പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ കഴിഞ്ഞ BJP ഭരണം. പാലക്കാട് നഗരജനങ്ങൾ വികസനമെന്ന് നിറഞ്ഞ നാളുകൾ. ഇടത് വലത് വികസന വിരോധികളുടെ തല്ലിക്കെടുത്തൽ നയത്തെ അതിജീവിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തരാക്കിയ 5 വർഷങ്ങൾ, അതായിരുന്നു കഴിഞ്ഞ 5 വർഷങ്ങൾ. നഗരം 12,000 തെരുവ് വിളക്കുകളാൽ പ്രകാശപൂരിതമായ 5 വർഷങ്ങൾ. നഗരഹൃദയം ഹൈമാസ്റ്റ് ലൈറ്റുകളാൽ പ്രകാശശോഭിതമായ 5 വർഷങ്ങൾ. നഗരവാസികൾക്ക് തുരുമ്പിന്റെ ഗന്ധമില്ലാത്ത തെളിനീർ നൽകുന്ന കുടിവെള്ള പദ്ധതികൾ, സുരക്ഷിതമായ നടപ്പാതകൾ, ദുർഗന്ധമകന്ന തെരുവുകൾ, സായാഹ്ന വിനോദത്തിന് നവീകരിച്ച പാർക്കുകൾ, ആധുനികവൽക്കരിച്ച ശ്മശാനങ്ങൾ, ചേരി നിവാസികൾക്ക് സുരക്ഷിത പാർപ്പിടങ്ങൾ, സ്കൂളുകൾക്ക് ആധുനിക പാചകപ്പുരകൾ, നഗരത്തിലെ അതിഥികൾക്ക് സുരക്ഷിത യാത്രാ സൗകര്യം, അങ്ങനെ അങ്ങനെ സമഗ്ര വികസനത്തിന്റെ 5 വർഷങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ 220 കോടി രൂപയുടെ സമഗ്ര വികസനം. അതെ, നമ്മുടെ നഗരം വളർച്ചയുടെ കൗമാരത്തിലാണ്. അതിനെ യൗവനത്തിന്റെ പൂർണ്ണതയിലെത്തിക്കണം. 5 വർഷം ചുരുങ്ങിയ കാലമാണ്. ഭരണ തുടർച്ച, അതാണ് ഇന്നത്തെ ആവശ്യം. പ്രബുദ്ധ ജനങ്ങളെ, നഗരവാസികളെ, തുല്യതയുടെ വികസനം, പ്രീണനമില്ലാത്ത വികസനം, വികസന സമൃദ്ധമായ ജനജീവിതം, അത് NDA BJP ഭരണത്തിൽ മാത്രം. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ, NDA സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യൂ.